ചേച്ചി മുടിയുടെ സീക്രട്ട് പറയാമോ എന്ന്. എത്ര മുടിയുണ്ടെങ്കിലും ഡെലിവറി സമയത്ത് നമുക്ക് മുടി പോകും. പോയ മുടിയെല്ലാം നല്ലതുപോലെ തിക്കായിട്ട് വളരാനും തുടങ്ങി. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലിലേക്ക് മാറ്റാം. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വീഡിയോ തുടങ്ങിയിട്ടൊരു കുറച്ച് മാസങ്ങളേ ആയുള്ളൂ. അന്ന് മുതൽ എന്നോട് കോൺസ്റ്റൻ്റ്ലി കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ചേച്ചി മുടിയുടെ സീക്രട്ട് പറയാമോ എന്ന്. അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാന്നോർത്ത് വന്നതാ കേട്ടോ. നിങ്ങൾക്ക് കാണാം എൻ്റെ ഹെയർ അത്യാവശ്യം നല്ല തിക്ക് ആൻഡ് ലോങ് ഹെയർ ആണ്. അപ്പോൾ ഈ ഹെയറിൻ്റെ കാര്യം പറയുമ്പോഴേ, ഹെയർ ഒരു നല്ല ശതമാനം നമുക്ക് ജനറ്റിക്കാണ്. ചിലർക്ക് ജന്മനാ തന്നെ നല്ല ഹെയർ ഉണ്ടാവും, ചിലർക്ക് സ്കാൽപ്പിൽ ഹെയർ കുറവായിരിക്കും. പക്ഷേ ചില ചില ടിപ്പുകൾ നമുക്ക് ഉള്ള ഹെയറിനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും, കൂടുതൽ ഹെയർ ഡാമേജ് ഉണ്ടാകാതെ സഹായിക്കും. അതിനെ നമുക്ക് പറ്റത്തുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ലതുപോലെ അയൺ, പ്രോട്ടീൻ, സിങ്ക് ഒക്കെ അടങ്ങിയ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് മുട്ട, പയറുവർഗ്ഗങ്ങൾ, മീറ്റ്, ലീഫി വെജിറ്റബിൾസ്, നല്ലതുപോലെ ഫ്രൂട്ട്സ്, വിറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സുകൾ, അങ്ങനെ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മളുടെ മുടിയുടെ ഗ്രോത്തിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നത് വരെ എൻ്റെ മുടിക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനും ശ്രദ്ധിക്കുന്നത്, ആ ശരിയാണ്, എൻ്റെ ഏജിലുള്ള ആൾക്കാരുടെ ഹെയർ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല മുടിക്ക് ഹെൽത്തി ഹെയർ ആണ് എൻ്റെ. അപ്പോൾ നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്ത്രീകളുടെ ഒരു മെയിൻ പ്രശ്നമാണ് എത്ര മുടിയുണ്ടെങ്കിലും ഡെലിവറി സമയത്ത് നമുക്ക് മുടി പോകും. ഞാനും പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്കും നല്ലതുപോലെ മുടി പോയിരുന്നു കേട്ടോ. എനിക്കിതൊന്നും അല്ലായിരുന്നു കേട്ടോ മുടി. എനിക്ക് ഭയങ്കര കട്ടിയായിട്ട് ചീപ്പ് കയറാൻ പറ്റാത്ത വിധത്തിൽ എനിക്ക് മുടിയുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കുറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പം എൻ്റെ എക്സ്പെഷ്യലി രണ്ടാമത്തെ ഡെലിവറിക്ക് എനിക്ക് നല്ലതുപോലെ മുടി പോയി. ആ സമയത്താണ് സാബുജിയുടെ അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്നു. അമ്മച്ചിയാണ് എന്നെ നോക്കിയത് കേട്ടോ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞിട്ട്.
അമ്മച്ചി എനിക്ക് ഒരു ഉലുവ ലേഹ്യം ഉണ്ടാക്കി തന്നു. ആ ഉലുവ ലേഹ്യം എനിക്ക് ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട്, സാധാരണ എല്ലാവർക്കും ഈ കയ്പ്പ് കാരണം അത് കഴിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ, എനിക്ക് ഈ ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്. ഞാനപ്പോൾ അത് നന്നായിട്ട് കഴിക്കുമായിരുന്നു. അമ്മച്ചി പറയുമായിരുന്നു, യാതൊരു പിന്നെ മടിയില്ലാതെ ഉലുവാലേഹ്യം കഴിക്കുന്ന ഒരാളെ കണ്ടിട്ടുള്ളത് എന്നെയാണ്. ഞാനത് നന്നായിട്ട് കഴിക്കുമായിരുന്നു. അങ്ങനെ ഒരു 2-3 months കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുടി, പോയ മുടിയെല്ലാം നല്ലതുപോലെ തിക്കായിട്ട് വളരാനും തുടങ്ങി. നല്ല നീളവും വെച്ചു, നല്ലതുപോലെ സിൽക്കി സ്മൂത്തായിട്ട് ഹെയർ വന്നു. അതേപോലെ അന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം കേട്ടോ, 2 ഡെലിവറിക്കും ഞാൻ യാതൊരു പ്രസവരക്ഷ എന്ന് പറയണ യാതൊരു നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഈ ഉലുവാലേഹ്യം ഞാൻ നന്നായിട്ട് കഴിക്കുമായിരുന്നു. നാട്ടിലെ പലവിധ പ്രസവരക്ഷയുടെയും ഒരു കുഴപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ, ഇതിനകത്ത് ഭയങ്കര ഫാറ്റ് കണ്ടന്റ് ഉണ്ട്. നമ്മൾ ആവശ്യമില്ലാതെ വണ്ണം വെക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളുടെ ആരോഗ്യം കുറയ്ക്കത്തേ ഉള്ളൂ. നമ്മളങ്ങനെ പ്രസവരക്ഷയൊക്കെ ചെയ്തിട്ട് ഒരു ക്വൈറ്റ് ഫ്യൂ മന്ത്സിനുള്ളിൽ നമ്മൾ നല്ല ബൾക്കിയായി നല്ല തടിയൊക്കെ വെച്ചിട്ട് പോവുക എന്നുള്ളത്, അത് പ്രസവരക്ഷ ചെയ്യുന്നവരുടെയും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർക്കും ഒരു അഭിമാനമാണ്, പ്രസവരക്ഷയൊക്കെ ചെയ്ത് നല്ല വണ്ണം വെച്ച് വന്നു എന്നുള്ളത്. പക്ഷെ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിലും നല്ലത് ആരോഗ്യത്തിന് നമ്മൾക്ക് ഗുണകരമായിട്ടുള്ള ഭക്ഷണ രീതികൾ എന്താണോ അത് തന്നെ ഫോളോ ചെയ്യുക, ഒത്തിരി വണ്ണം വെക്കാതെ നോക്കുക എന്നുള്ളത് തന്നെയാണ് നല്ലതെന്നാണ് തോന്നുന്നത്. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ വേണമല്ലോ കഷ്ടപ്പെടാൻ ഈ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയല്ലേ. പിന്നെ ഈ പ്രസവരക്ഷ നമ്മുടെ നാട്ടിൽ മാത്രമുള്ള കാര്യമാണ് കേട്ടോ. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ളവരുടെ രീതികൾ എങ്ങനെയാണ്, നമ്മുടെ നാട്ടിലെ ഇത് വെച്ച് നോക്കുമ്പോൾ അതെങ്ങനെ, അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏതാണ് ബെറ്റർ എന്ന് നമ്മൾക്ക് വർഷങ്ങളായിട്ട് അനുഭവിച്ചിട്ടുള്ളതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വരാം. ഇന്നിപ്പം നമ്മൾ ഹെയറിനെ പറ്റിയല്ലേ പറയുന്നേ. അപ്പോൾ നമ്മൾ എന്തായിരുന്നു പറഞ്ഞു വന്നേ? ഉലുവാലേഹ്യം അല്ലേ? അതായത് എൻ്റെ അമ്മച്ചി എങ്ങനെയാണോ എനിക്ക് ഉണ്ടാക്കി തന്നത് ആ റെസിപ്പി ഞാൻ വേറെ ഒരു വീഡിയോയിൽ ഇടാം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉലുവാലേഹ്യം ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഉലുവ എനിക്കൊരു പ്രൂവൺ ആയിട്ടുള്ള ഫുഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ കെയറിന് വേണ്ടി ഉലുവ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ റോസ്മരി വാട്ടറും റോസ്മരി ഓയിലും നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുള്ളതാണ്. ഇത് നല്ലതുപോലെ ഹെയർ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യും. ഞാനുണ്ടാക്കുന്ന റോസ്മരി വാട്ടർ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാവേ, വാ. ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് റോസ്മരിയും ഉലുവയും കൂടെ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം സ്പ്രേ ചെയ്യുകയും റോസ്മരി ഓയിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗാർഡനിൽ തന്നെ ഫ്രഷ് റോസ്മരി ഉണ്ട്, നമുക്ക് പോയി പറിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് റോസ്മരി വാട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടാണ് റോസ്മരി പറിക്കാൻ പോകുന്നത്.
ഇതാണ് നമ്മുടെ റോസ്മരി പ്ലാന്റ്. നല്ലതുപോലെ ഉണ്ടായിരുന്ന കഴിഞ്ഞ ദിവസം ഗാർഡനർ വന്ന് വെട്ടിയപ്പം പുള്ളി ശ്രദ്ധിച്ചില്ല, ഒരു സൈഡിൽ നിന്ന് അങ്ങ് വെട്ടി അങ്ങ് പോയി. എന്താ മണമെന്നറിയോ? നമ്മളുടെ മുടി മനോഹരമായിട്ട് വളരാൻ വേണ്ടിയുള്ള മാജിക് ടോണിക് ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കുക. 10 കട്ടിങ് എടുത്തിട്ടുണ്ട്. അത് പാനിലേക്കിട്ടു. ഇതിലൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. 1 ടീസ്പൂൺ ഉലുവയും ഇട്ടു. ഇനി ഇത് നല്ലതുപോലെ തിളയ്ക്കാൻ വെക്കാം. ആഹാ, നല്ല മണം വരുന്നുണ്ട്. തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നല്ലതുപോലെ തിളപ്പിക്കാം. ഇതൊരു 10-15 മിനിറ്റായി നല്ലതുപോലെ തിളച്ചു. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ കളറൊക്കെ നല്ലപോലെ ഇറങ്ങി. എന്ത് നല്ലൊരു മണമെന്ന് ചോദിച്ചാൽ കിച്ചൺ ഫുള്ള് നല്ല റോസ്മെരിയുടെ മണമാണ്. ഇനി ഇത് ഫ്ലെയിം ലോയാക്കി ഒരു 10 മിനിറ്റും കൂടെ വെക്കണം. റോസ്മെരി എങ്ങനെയാണ് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. റോസ്മെരിയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഹെയറിൻ്റെ ഡാമേജിനെ തടയും. അതുമാത്രമല്ല, ഇത് നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ഓക്സിജൻ സപ്ലൈനെ കൂട്ടി ഫോളിക്കിൾസിലേക്ക് ഹെയർ വളരാൻ വേണ്ടിയുള്ള ന്യൂട്രിയൻസും ഓക്സിജനും എല്ലാം നല്ലതുപോലെ അബ്സോർബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. റോസ്മെരിയിലുള്ള ഫിനോലിക് ആസിഡ് നമ്മളുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആയിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കാൽപ്പിലുള്ള ഇച്ചിങ്, അതുപോലെ ഡാൻഡ്രഫ് അങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ മാറ്റുന്നത് കൊണ്ട് തന്നെ ഹെയർ ഹെൽത്തി ആയിട്ട് വളരാൻ അത് സഹായിക്കും. അതേപോലെ ഇതിൻ്റെ അകത്ത് നല്ലതുപോലെ വിറ്റമിൻ എ, സി, അയൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ലതുപോലെ ഹെയർ ഗ്രോത്തിനെ ഇത് പ്രൊമോട്ട് ചെയ്യും. ഉലുവയ്ക്കകത്തും ഇതേപോലെ അയേണും വിറ്റമിൻസും ആൻറ്റി ഓക്സിഡൻറ്റും എല്ലാം ഉണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടുള്ള ഫ്ലാവനോയിഡും സാപ്പോനിൻ എന്ന് പറയുന്ന 2 കോമ്പോണൻസ് നമ്മളുടെ ഹെയർ ലോസിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇതുകൂടാതെ നമ്മൾ റോസ്മരി കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ സ്കാൽപ്പ് ഡ്രൈ ഔട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഉലുവയ്ക്കകത്ത് നല്ലതുപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഉപയോഗിക്കാൻ നേരം ആ ഹെയർ നമ്മളുടെ സ്കാൽപ്പ് ഉണങ്ങുന്ന പ്രശ്നം മാറി നല്ലതുപോലെ ഹൈഡ്രേറ്റ് ചെയ്തിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഉലുവയും റോസ്മെരിയും കൂടെ ഒരുമിച്ചെടുത്ത് ഇതിന് ഉപയോഗിക്കുന്നത്.
ഈ റോസ്മരി ഓയിലും റോസ്മരി വാട്ടറും ഒന്നും എക്സസീവ് ഹെയർ ഫോൾ ഉള്ളവർക്കും അതുപോലെ കഷണ്ടി ഉള്ളവർക്കും ഒന്നും ഉള്ള ഒരു പരിഹാരമല്ല കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ അലോപേഷ്യയൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അതായത് വട്ടത്തിൽ വട്ടത്തിൽ നമുക്ക് ഓരോ പാർട്ടിൽ ഹെയർ പോവുക, അതേപോലെ കംപ്ലീറ്റ് ഹെയർ പോവുക, ആണുങ്ങൾക്കാണേലും നല്ലതുപോലെ കഷണ്ടി വരിക, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊന്നും ഉള്ള ഒരു പരിഹാരമല്ല ഇത്. ഒരു മോഡറേറ്റ് ഹെയർ ഫോളിന് ഇത് ഹെയർ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയുള്ള ഒരു സൊല്യൂഷൻ മാത്രമാണിത് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരു സ്പെഷ്യലിസ്റ്റിനെ കണ്ട് എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ എക്സസീവായിട്ട് ഹെയർ ഫോൾ വരുന്നത് എന്ന് കണ്ടുപിടിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. ഈ റോസ്മെരി വാട്ടറും റോസ്മെരി ഓയിലൊക്കെ ഉണ്ടല്ലോ, കംപ്ലീറ്റ് ബാൾഡ്നെസ്സിനും അലോപേഷ്യയ്ക്കും ഒന്നുമുള്ള പരിഹാരം അല്ലെങ്കിൽ കൂടി നമ്മൾക്കിതിൻ്റെയൊക്കെ ഒരു തുടക്കമേ ഉള്ളുവെങ്കിൽ ഈ റോസ്മെരിയിലുള്ള പ്രോപ്പർട്ടീസ് നമ്മളുടെ ബാൾഡ്നെസ്സിനെ ഹെൽപ്പ് ചെയ്യും എന്ന് ഒരു സ്റ്റഡി 2015 നടന്നിട്ടുണ്ട് കേട്ടോ. അതായത് മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് മിനോക്സിഡിൽ എന്ന് പറയുന്ന ടാബ്ലറ്റ്. ഓബിയസ്ലി മിനോക്സിഡിൽ കഴിക്കുന്നത് കൊണ്ട് ഒത്തിരി സൈഡ് എഫക്റ്റ് ഉണ്ട്. അതിലുള്ള പ്രോപ്പർട്ടീസ് ഈ റോസ്മെരി വാട്ടറിലും റോസ്മെരി ഓയിലും ഉള്ളതായിട്ട് ഒരു 2015 നടന്ന ഒരു സ്റ്റഡി പറയുന്നു. ഇത് വൈഡായിട്ട് നടന്ന ഒരു സ്റ്റഡിയല്ല, സയൻറ്റിഫിക്കലി അത്ര വൈഡായിട്ട് പ്രൂവണുമല്ല കേട്ടോ. പക്ഷേ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ലല്ലോ. എൻ്റെ ഒരു കാര്യത്തിൽ എനിക്കത് വളരെ ഹെൽപ്പ് ചെയ്തിട്ടുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇത് മുടിക്ക് നല്ലൊരു മണം തരും കേട്ടോ. റോസ്മെരിയുടെ സ്മെല്ലേ നല്ലൊരു സൂതിങ് ആണ്. അത് നമുക്ക് നല്ല ഉറക്കം തരും. ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ ഉറക്കം വരാതിരിക്കുമ്പം ഈ റോസ്മെരി ഓയിൽ കുറച്ച് പില്ലോയിലൊന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിള്ളേർ നല്ല സുഖമായിട്ട് രാത്രിയിൽ ഉറങ്ങും. നമുക്ക് വലിയവർക്കും അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഉറക്കം, സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ജീവിതം, ന്യൂട്രിയൻസ് നല്ലതുപോലെ കഴിക്കുക, ഇതൊക്കെ നമ്മളുടെ ഹെയർ ഹെൽത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതേപോലെ ചില ഹെൽത്ത് കണ്ടീഷൻസേ നമ്മളീ പറയുന്നത് പോലെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിച്ചാലും ന്യൂട്രിയൻസ് ഉള്ള ഫുഡ് നല്ലപോലെ കഴിച്ചാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താലും നമ്മുടെ ശരീരത്തിലേക്ക് ചിലപ്പോൾ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യപ്പെടാതെ ഇരിക്കും. അങ്ങനെയുള്ള കണ്ടീഷൻ കൊണ്ടാണോ നമുക്ക് ഹെയർ ലോസ് വരുന്നതെന്നുള്ളത് നമ്മളൊരു ഡോക്ടറെ കണ്ട് നമുക്ക് ബ്ലഡ് ചെക്ക് ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. സ്പെഷ്യലിസ്റ്റിനെ കണ്ടതിന് ശേഷം എന്തുകൊണ്ടാണ്, ഏത് കണ്ടീഷൻ കൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഹെയർ ലോസ് വരുന്നത് എന്ന് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നമ്മൾ ഈ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് നല്ലതായിരിക്കും കേട്ടോ. നമ്മളുടെ റോസ്മരിയും ഉലുവയും കൂടി ഇട്ട വെള്ളം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇത് കണ്ടോ, ഈ കളറിലാണ് വരുന്നത് കേട്ടോ. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലിലേക്ക് മാറ്റാം. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി, ഒന്നെങ്കിൽ നമ്മൾ ഷവർ ചെയ്ത് തല നനഞ്ഞിരിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, ഉണക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ മുടി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക. പിന്നെ മുടി ഒരിക്കലും നമ്മൾ നനഞ്ഞ് കെട്ടിവെച്ചിട്ട് കിടക്കരുത് കേട്ടോ. എപ്പോഴും ഉണക്കി ഡ്രൈ ആക്കി തന്നെ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഡാൻഡ്രഫ് വരാനും അതുകൊണ്ട് തന്നെ നമ്മളുടെ ഹെയർ ഫോളിക്കിൾസിന് ഡാമേജ് വരാനും സാധ്യതയുണ്ട്. എസൻഷ്യൽ ഓയിലുകളായിട്ടുള്ള rosemary oil, coconut oil, almond oil ഒക്കെ ഹെയറിന് വളരെ നല്ലതാണ്. പക്ഷേ അതൊരു മോഡറേറ്റ് എമൗണ്ടിൽ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ഒത്തിരി എണ്ണ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് ക്ലോഗ് ആകുകയും അത് മുടി പൊഴിഞ്ഞു പോകാനും ഡാൻഡ്രഫ് ഉണ്ടാകാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മോഡറേറ്റ് എമൗണ്ടിൽ മാത്രം എണ്ണ തേക്കുക. അതേപോലെ എപ്പോഴും തലയിൽ എണ്ണ തേച്ചിട്ടാണെങ്കിലും നമ്മൾ ഈ റോസ്മെരി വാട്ടർ ഉപയോഗിച്ചിട്ടാണെങ്കിലും നല്ലതുപോലെ മസാജ് ചെയ്യുക. അപ്പോൾ ബ്ലഡ് സപ്ലൈ കൂട്ടി അങ്ങോട്ടേക്ക് ന്യൂട്രിയൻസും ഓക്സിജനും അബ്സോർബ് ചെയ്യാനും നല്ല പോലെ സഹായിക്കും കേട്ടോ. ഞാനേ ഇത് പെണ്ണുങ്ങളെ മാത്രം ഉദ്ദേശിച്ച് പറയുന്നതല്ല കേട്ടോ. ആണുങ്ങൾക്കാണെങ്കിലും ഞങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച കുറേ ടിപ്പുകളുണ്ട്. മുടി സംരക്ഷണത്തെ പറ്റിയും അതിന് കഴിക്കാൻ പറ്റുന്ന സപ്ലിമെൻറ്റിനെ പറ്റിയും കഷണ്ടിയുടെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും ഒക്കെ അടുത്ത ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. എല്ലാവരും മുടിയൊക്കെ നല്ലതുപോലെ സംരക്ഷിച്ച് ഹെൽത്തിയായി ഹാപ്പി ആയിട്ടിരിക്കൂ. അടുത്ത ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ stay healthy, stay happy. Bye bye.